മഴ എന്ന് പറഞ്ഞാൽ ഇന്നലെ വൈകിട്ട് തുടങ്ങിയ മഴയാണ് ഗൈസ്. അപ്പോൾ ഇതുവരായിട്ട് മഴ മാറിയിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുറച്ച് പരിപാടിയൊക്കെ വണ്ടിയുടെ തട്ടയിലൊക്കെ ഇച്ചിരി ഓയിലൊക്കെ അടിച്ചൊക്കെ ഇട്ടു. എന്നാലും മൊത്തം കുഴപ്പരുവാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ മഴയത്ത് ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട്, അതായത് മഴ സമയമല്ലേ, ഭയങ്കര ഓട്ടമല്ലേ, നമ്മളെ കാണുമ്പോൾ ഒക്കെ ചോദിക്കും, ഓ മഴയാണല്ലോ ഇന്നിനിപ്പോൾ ഓട്ടം ആയിരിക്കുമല്ലോ എന്നൊക്കെ ചോദിക്കുന്ന ചിലവരുണ്ട്. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഗൈസ്, ഒരു രക്ഷയില്ലാത്ത മഴ. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തുമാത്രം അറിയാൻ പറ്റുമെന്ന് എനിക്ക് അറിയുന്നില്ല. ഞാനൊരു 10 മിനിറ്റ് ഇറങ്ങി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഈ മൊത്തം ഞാൻ നനയും. അപ്പം ഗൈസ്, ഇപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് നമ്മളപ്പോൾ നേരെ സ്റ്റാൻഡിലോട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് വേറെ സംഭവം ഇത് കണ്ട, ഇന്ന് ഞാൻ ചെരുപ്പിടാതാണ് പോകുന്നത് കേട്ടോ. അപ്പം ഗൈസ് വേറൊന്നുമല്ല, നമ്മുടെ ആ ചെരുപ്പുണ്ടല്ലോ, മഴ നനഞ്ഞിട്ടുണ്ടല്ലോ, ആ ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ്. നമ്മളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വരുമ്പോഴത്തേനുണ്ടല്ലോ നമ്മുടെ കാല് നാറി ഒരു പരുവാകും. അപ്പം ഗൈസ് ടാറ്റാ. ഉമ്മയുണ്ടോ? ഉമ്മ ആത്തു ഉമ്മയില്ലേ? ഉമ്മയില്ലേ? അച്ചാച്ചി പോവാ, വാ ഉമ്മ, ഓടി വാ, ഓടി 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 വാ. ഇല്ലേ? എന്നാ ബൈ, ഞാൻ പോവാ. ടാറ്റാ. വരുന്നോ? ഉമ്മയുണ്ടോ? വാ ഉമ്മ, അച്ചാച്ചി അച്ചാച്ചി ടാറ്റ പോട്ടെ. വാടി ഇവിടെ. എന്നാ പോ. ആ ടാറ്റാ. അപ്പം ഗൈസ്, അപ്പോൾ ആ ചെരുപ്പ് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ വൈകിട്ടാകുമ്പോഴത്തേന് നമ്മുടെ കാലിൻ്റെ രണ്ട് സൈഡും വെളുത്ത് ഒരു പരുവാകും. ഗൈസ് അയ്യോ, ഞാനേ ഇതിലെല്ലാം നമ്മൾ ഓയിലിട്ടേക്കുന്നതുകൊണ്ട് എൻ്റെ കാല് തെന്നിപ്പോയി ഗൈസ്. അപ്പം കയറുമ്പോൾ സൂക്ഷിക്കണം, തട്ടയിൽ ഓയിലിട്ട് കഴിഞ്ഞ് ഈ മഴ സമയത്ത് കയറുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. മഴ ആയതുകൊണ്ടാണ് ഗൈസ്. അപ്പം ഞാൻ ദേ ആ നിന്റെ ടാറ്റ, ഇനി നിന്റെ ടാറ്റ വേണ്ട, പൊടി കള്ളി. അപ്പോൾ ഏതായാലും നമുക്ക് വണ്ടി നമുക്ക് സ്റ്റാർട്ടാക്കാം. അപ്പം തട്ട് തെന്നുന്നുണ്ട്, അപ്പം കയറുമ്പോഴും ഇറങ്ങുമ്പോഴും നമ്മൾ സൂക്ഷിക്കണം. ഓക്കെ, സ്റ്റാർട്ടാക്കട്ടെ. ഈ കർട്ടൻ ഇട്ടേക്കാം, അല്ലെങ്കിലേ നമുക്ക് ഇടയ്ക്ക് നമുക്ക് ചടങ്ങാകും ഗൈസ്. അപ്പം ഈ കർട്ടൻ ഇട്ടിട്ട് വേണം പോയേക്കാം, അല്ലെങ്കിൽ ചടങ്ങാം. എന്നാന്ന് വെച്ചാൽ മഴ പെട്ടെന്ന് വല്ലതും കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മൊത്തം നനയും. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു ഓട്ടം വന്നു കേട്ടോ. അപ്പൊ ഫോണിൽ കൂടാണ് വിളിച്ചത്. ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കുക, നമ്മളെ ആള് വിളിക്കാൻ കൂടായിരുന്നു. അപ്പൊ നമ്മളെ ആ ഓട്ടോ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോവാണ്. അപ്പൊ സ്റ്റാൻഡിൽ പൊതുവെ 2-3 വണ്ടിയൊക്കെ ഉള്ളൂ. മഴയല്ലേ, ചിലപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഓട്ടോ ആയിരിക്കും കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് പോയി നോക്കാം. അപ്പം നമ്മുടെ ഇവിടുന്ന് കുന്നുംപുറം എന്നുള്ള സ്ഥലത്തേക്കാണ് ഓട്ടം പറഞ്ഞ് വിളിച്ചത്. അപ്പോൾ ഇവിടെ ഒരു കല്യാണത്തിന്റെ ഫംഗ്ഷൻ ഉണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഇവിടെ ഒരു പള്ളി കണ്ടോ, അപ്പം ആ കല്യാണത്തിന്റെ ഫംഗ്ഷന് വേണ്ടി വന്നതാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാവോ, ചങ്ങനാശ്ശേരിയിലും കൂടെ ഒന്ന് പോകണമെന്ന് പറഞ്ഞു. ഗൈസ് മഴയല്ലേ, ചുമ്മാ അവിടെ പോയി കിടന്നിട്ട് എന്താ കാര്യം? ഞാൻ പറഞ്ഞു 10-ഓ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം, അപ്പോൾ ചങ്ങനാശ്ശേരിയിലും കൂടെ ഉള്ള ഓട്ടോ ആയല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഗൈസ് അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. അപ്പം ഗൈസ് പിന്നെ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് കണ്ടോ, ചെരുപ്പ് നമ്മൾ ഇടാതെ വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര സ്മെല്ലാണ് ആ ചെരുപ്പിന്. കുറേ നനഞ്ഞ് ഇട്ടിട്ട് പിന്നെ നമ്മുടെ കാലിൻ്റെ ആ ഭാഗമെല്ലാം വെളുത്തിരിക്കും. വീട്ടിൽ വന്ന് കയറി കഴിയുമ്പോഴത്തേനും ഒടുക്കത്തെ സ്മെല്ലായിരിക്കും. പിന്നെ അത് മാറാൻ ഭയങ്കര പാടാണ്. അപ്പം ഗൈസ് അപ്പോൾ ഇന്നിപ്പം നമ്മൾ നമ്മുടെ പഴയ നമ്മുടെ കറുത്ത ലൂണാറിൻ്റെ ചെരുപ്പുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ചെരുപ്പ് നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മൾ കാലയിടും കേട്ടോ. അപ്പോൾ ഈ ഓട്ടം കിട്ടിയതുകൊണ്ട് ഇനിയിപ്പം വാങ്ങാൻ പറ്റിയില്ല. ഇനി ഇതെല്ലാം കഴിഞ്ഞ് പോയിട്ട് വന്നിട്ട് നമ്മൾ എന്തായാലും ഒരു ചെരുപ്പും വാങ്ങിച്ചുകൊണ്ട് വേണം നമുക്ക് പോകാൻ. എന്നുവെച്ചാൽ മഴയുടെ സമയത്ത് നമുക്ക് ശരിക്കും എത്ര വില കൂടിയ ചെരുപ്പ് എടുക്കുന്നത് കൊണ്ടും കാര്യമില്ല ഗൈസ്. മഴയുടെ സമയത്ത് നമുക്ക് അതുപോലത്തെ സാധാ നോർമൽ ചെരുപ്പ് തന്നെയാണ് നമുക്ക് പറ്റുന്നത്. അപ്പം ഗൈസ് അപ്പോൾ ദേ ഞാനിങ്ങനെ പാർക്കിങ്ങിൽ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഓക്കെ, അപ്പം ഗൈസ് അപ്പോൾ നമ്മൾ ചങ്ങനാശ്ശേരി വന്നു കേട്ടോ. അപ്പം ചങ്ങനാശ്ശേരി ചേച്ചി എന്തോ ബാങ്കിലെ ആവശ്യങ്ങൾക്കായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ചങ്ങനാശ്ശേരി നമ്മുടെ ചന്തയുടെ അവിടെ കഴിഞ്ഞ് സിഗ്നൽ കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ മറ്റേ സിൽക്കേന്ദ്ര ഉണ്ടല്ലോ, സിൽക്കേന്ദ്ര എന്നൊക്കെ പറയുന്നത് ഒരു കോംപ്ലക്സും എന്തോ ഷോപ്പാണ് കേട്ടോ. വേണ്ട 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 വേണ്ട. അപ്പോൾ ഗൈസ് അപ്പോൾ ലോട്ടറി അപ്പോൾ അവിടെ വന്നേക്കാണ്. എന്തായാലും പുള്ളിക്കാരത്തി വരുന്നിടം വരെ ഇവിടെ ഇപ്പം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഫോണിൽ പറഞ്ഞ. അപ്പോൾ ഗൈസ് അപ്പോൾ ഏതായാലും കുഴപ്പമില്ല, സെറ്റേ. ഇവിടെ വരെ ആയപ്പോഴത്തേന് ഗൈസ് 300 രൂപയുടെ ഓട്ടോ ആയി കേട്ടോ. പിന്നെ വേറെ സംഭവം, ലോട്ടറി എടുക്കാൻ ആഗ്രഹമില്ലാണ്ടല്ല ഗൈസ്, പിന്നെ പിന്നീടുള്ള നമ്മുടെ കാര്യങ്ങൾ ഇന്നത്തെ ഓട്ടോ എങ്ങനെയാണെന്നൊക്കെ അറിയാതെ നമ്മളിപ്പം കയറി ലോട്ടറി എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവസാനം അടിച്ചില്ലെങ്കിൽ പിന്നെ അത് ഓർത്ത് വിഷമിച്ചിരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഗൈസ് അപ്പോൾ നമ്മുടെ ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ തിരിച്ച് സ്റ്റാൻഡിലോട്ട് പോവാണേ. അപ്പം ഗൈസ് അപ്പോൾ നമ്മൾ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി ഇറങ്ങുക കേട്ടോ. അയ്യോ ഓ ഇത് മാറ്റി ചവിട്ടാൻ പറ്റത്തില്ല കേട്ടോ. അതായത് ഹലോ എക്സ്ക്യൂസ് മീ, മാത്ത മുടിയാ അല്ലേടോ. വളർന്നതൊന്നും അറിഞ്ഞില്ല, ഞാനിപ്പോഴും 8 9 ആന്ന് പറഞ്ഞിരിക്കുക.
നീ ഇതാണോ ഇടുന്നത്?
ഈ മഴയല്ലേ, മറ്റേ ഇരുന്നിട്ട് കാല് ഇത് കണ്ടോ വെളുത്തിട്ട് രാത്രി വീട്ടിൽ ചെന്ന് കയറുമ്പോൾ നാറി പുഴുകി ഒരു പരുവ. ഇതാകുമ്പം വെള്ളത്തിലൊന്നും ഒരു വിഷയമില്ല, സെറ്റ്
സൈസ് ഒമ്പാണ് ചെറുതായിരുന്നല്ലോ.
അല്ലേ. പക്ഷെ ഞാൻ 8 9 നമ്മ ഇങ്ങനെ അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ ചെരുപ്പ് വാങ്ങിച്ചിരിക്കുകയാണ് ഗൈസ്, സെറ്റ്. അപ്പോൾ ദേ രാവിലെ സ്റ്റാൻഡിലോട്ട് ദേ വന്നു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം ദേ സ്റ്റാൻഡ് വന്നു, ചെരുപ്പൊക്കെ ഇട്ടു, സെറ്റായി. അപ്പോൾ എല്ലാവരെയൊക്കെ ഒന്ന് പോയി കണ്ടു. അപ്പോൾ ഗൈസ്, വേറെ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെരുപ്പിൻ്റെ സൈസ് 8ഉം 9ഉം ആണെന്നുള്ളൊരു കണക്കിലാണ് ഞാനിരുന്നത്. അപ്പോൾ ഞാൻ കടയിൽ, നമ്മുടെ ചേട്ടാറുടെ കടയാണ്, അപ്പോൾ കടയിലോട്ട് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞാൽ 10 ആയിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 10 പറ്റത്തില്ല, എന്നാൽ ഏതായാലും ഒന്ന് നോക്കിയേക്കാന്ന് പറഞ്ഞു ഗൈസ്. അപ്പോൾ ഞാൻ അങ്ങനെ പോയി നോക്കിയാണ്. അപ്പം ഗൈസ് 10 നമുക്ക് കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ സ്റ്റാൻഡിൽ വന്നത് ഇന്നാണ് ഇപ്പം ഇത്ര മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴാണ്. പിന്നെ വേറെ സംഭവം ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നത് എൻ്റെ മുടി കിടക്കുന്നുണ്ടോ? നിങ്ങൾ ഇവൻ എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നത്, ചീകാതെ നടക്കുന്നത്. അപ്പം ഗൈസ് വേറൊന്നുമല്ല, മുടിയെല്ലാം പോയി, ഉള്ളെല്ലാം പോയി, ഭയങ്കര സീനായിട്ടിരിക്കുക. ചീകി കഴിഞ്ഞാൽ പറഞ്ഞു പോകും. അത് കാരണം കുളി കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് ഉഴപ്പത്തേ ഉള്ളൂ. നമ്മുടെ വീഡിയോക്കകത്ത് നിങ്ങൾ നോക്കിയാലും കാണാം, ഞാൻ ജസ്റ്റ് എപ്പോഴും ഇങ്ങനെ തട്ടി ഇങ്ങനെ ഇടുന്നതാണ്. എന്ന് വെച്ചാൽ മുടി ഉദ്ദേശിച്ചെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വെക്കുന്നിടത്ത് കിടക്കാൻ മാത്രമുള്ള ഉള്ളിപ്പോൾ ഇല്ല. അത് ഇത്ര മുടി വളർത്തി നടന്ന ഒരാളാണ്, അതുപോലെ ഉള്ളുണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ ഗൈസ് മുടി എല്ലാം കൊഴിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ അലങ്കോലമായിട്ടൊക്കെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ സ്റ്റാൻഡിൽ വന്നു. അപ്പോൾ ഈ നോക്കട്ടെ, മരം വെട്ടുന്നതിനെ കുറിച്ചൊക്കെ എന്നാ ചർച്ചയും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഗൈസ് വേറൊരു സംഭവം, ഞാൻ തട്ടയിലെല്ലാം ഓയിലും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് നിങ്ങൾക്ക് വണ്ടി ഫീൽഡ് കൊണ്ട് നടക്കുന്ന നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. പക്ഷേ ഇതിപ്പോൾ ഞാൻ ചവിട്ടിയ ഇതുണ്ടോ, മാറ്റ് തെന്നിപ്പോവാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റ് നല്ലോണം തെന്നുന്നുണ്ട്. അപ്പം ഗൈസ് തട്ടയിലൊക്കെ ഓയിൽ അടിച്ചിട്ടിട്ട് നിങ്ങളൊക്കെ അത് ശ്രദ്ധിക്കണം, ചിലപ്പോൾ നമ്മളെ തെന്നി പടക്കടിച്ച് കിടക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ മഴ മാറി അല്പം നേരം തോർന്നു നിന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം മഴ സീസൺ അല്ലേ, അപ്പം മഴ സീസണായിട്ട് നമ്മൾ ഓട്ടോ ഓടിക്കുന്ന ചേട്ടന്മാർ അനിയന്മാരെല്ലാവരും അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കുന്ന കുറച്ച് സംഭവങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്കറിയായിരിക്കും, ഇത് കൂടുതൽ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. അപ്പം ഗൈസ്, അതായത് നമ്മുടെ ഈ വണ്ടിയുടെ ഈ ബീഡിൽ കണ്ടില്ലേ, ഈ ബീഡിൽ കാര്യങ്ങൾ, അതായത് ഈ ബീഡിൽ ഇത് കണ്ടോ, ഈ ബീഡിൻ്റെ ഇടയെല്ലാം വെള്ളം ഇറങ്ങിയിട്ട് ഇതിൻ്റെ നമ്മുടെ ഈ ബോഡിയുടെ ഇവിടെയൊക്കെ തുരുമ്പാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ, ഞാൻ അടിച്ചിട്ടില്ല, പക്ഷെ നമ്മുടെ സ്റ്റാൻഡിൽ വേറെ വണ്ടി അടിച്ചിട്ടുണ്ട്. ഈ ഒരു ബീഡിൽ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കവർ ചെയ്ത് ഒന്നെങ്കിൽ നിങ്ങൾ സ്റ്റിക്കർ വല്ലതും ബ്ലാക്ക് സ്റ്റിക്കർ വല്ലതും ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലെ വെള്ളം ഇറങ്ങുന്ന ഇച്ചിരി കുറഞ്ഞ് കിട്ടും. പിന്നെ ഗൈസ്, അപ്പം വേറെ സംഭവം എന്ന് വെച്ചാൽ തട്ടയിലൊക്കെ നമ്മൾ ഓയിലും കാര്യങ്ങളൊക്കെ ഇടുന്നത് ഞാൻ രാവിലെ പറഞ്ഞല്ലോ, ഞാൻ തട്ടയിലെല്ലാം അത്യാവശ്യം ഓയിലെല്ലാം തേച്ചിട്ടേക്കുവാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിക്കകത്ത് കൂടുതൽ ഈ സൈഡിലോട്ട് എൻ്റെ വേണ്ടി ഇതിൻ്റെ അവിടുന്ന് വെള്ളം കൂടും, മഴ കൂടുമ്പോൾ വെള്ളം ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ട് തെറിക്കുന്ന ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ എപ്പോഴും ഇവിടെ ഇങ്ങനെ വെള്ളമാണ്, ആ സൈഡിൽ അത്രയും വിഷയമില്ല ഇവിടെ. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് അതൊക്കെ ചെയ്തിട്ട്. പിന്നെ എന്തേ, നമ്മുടെ വണ്ടി കണ്ടിട്ട് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നേക്കുന്ന ഒരു സംഭവമായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ മിറർ, അപ്പോൾ ഈ മിററിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഗൈസ്, ഇത് സ്പോഞ്ചാണ്, ഇതൊരു AC-യുടെ ഒരു സ്പോഞ്ചായി സാധനം. ഈ മഴവെള്ളം മൊത്തം ഇത് വലിച്ചെടുക്കുക, ഇത് വലിച്ചെടുത്ത് ഇതിപ്പോൾ മാറ്റാറായി, വലിച്ചെടുത്തിട്ട് ഈ പൈപ്പ് തുരുമ്പാകുന്ന ഒരു സംഭവമുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, നിങ്ങൾ നോക്കിയാൽ, നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും കണ്ടോ, നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ തുരുമ്പും കാര്യങ്ങളൊക്കെ ആയി വന്നിട്ടുണ്ട്. അതിങ്ങോട്ടെല്ലാം ആകും. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തെല്ലാം ഈർപ്പമാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഈ ഒരു മിറർ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ചെയ്തു. അപ്പോൾ നമ്മൾ നോർമൽ നമ്മുടെ MS-ൻ്റെ പൈപ്പയിലാണ് നമ്മൾ ആ സാധനം ചെയ്തേക്കുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒന്നെങ്കിൽ സ്റ്റീലേ ബെൻഡ് ചെയ്തെടുത്തിട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. അതായത് കൂടുതൽ ആളുകളും ബോഡി വർക്ക്ഷോപ്പിലാണെങ്കിലും അവരെല്ലാവരും നമുക്ക് ചെയ്തു തരുന്നത് ഈ MS-ൻ്റെ പൈപ്പയിലാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങളത് സ്റ്റീലേ നിങ്ങൾ ചെയ്യാൻ നോക്കുക. സ്റ്റീലേ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നിട്ട് അതിനകത്ത് ഇതുപോലെ നിങ്ങൾക്ക് ട്യൂബ് കയറ്റി കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല. സ്റ്റീലേ ചെയ്യുവാണെങ്കിൽ നമുക്ക് പിന്നീട് ഈ മഴവെള്ളത്തെ പേടിക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. മഴവെള്ളം വന്ന് അത് തുരുമ്പാകും എന്നുള്ള കാര്യം നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ മാക്സിമം ഇതിപ്പോൾ MS നമ്മൾ പെയിൻ്റ് അടിച്ചൊക്കെ ഇട്ടിട്ടേക്കുവാണ് കേട്ടോ. പ്രൈമറും പെയിൻറ്റും എല്ലാം അടിച്ചിട്ട കമ്പിക്കകത്താണ് നമ്മൾ സ്പോഞ്ച് കയറ്റിയേക്കുന്നത്. മാക്സിമം പോയി കഴിഞ്ഞാൽ ഗൈസ് ഒരു 6 മാസമൊക്കെ ഉള്ളൂ. വെയിലും മഴയൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ഈ സ്പോഞ്ചും കാര്യങ്ങളെല്ലാം പോകും. ഇത് കണ്ടോ, ഇത് ചൂടടിച്ചിങ്ങനെ പൊള്ളി ഇളകുന്ന പോലെ. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കീറിപ്പോയേക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യാത്തതാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ഓട്ടത്തിൽ ഒരു കോമഡി ഉണ്ടായി. കോമഡി ഗൈസ്, നമ്മുടെ ഓട്ടോ കയറുന്ന ആർക്കും, അതായത് നമ്മുടെ മെയിൻ, അതായത് നമ്മുടെ സ്ഥിരം നമ്മുടെ വണ്ടി വിളിച്ചു പോകുന്നത് ചേച്ചിയാണ്. നമ്മുടെ വീഡിയോക്കകത്തൊക്കെ ഞാൻ നേരത്തെ ആണെങ്കിലും ഞാൻ കാണിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇവർക്ക് ആർക്കും അറിയത്തില്ല നമ്മൾ യൂട്യൂബർ ആണെന്നും ഒന്നും ഇവർക്കാർക്കും അറിയത്തില്ല. നമ്മളിങ്ങനെ ഓട്ടോയുടെ വീഡിയോ ചെയ്യുന്ന ഒന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു കാര്യം സംസാരിച്ചിട്ട് വന്നതിനിടയ്ക്ക് ഞാനിങ്ങനെ പറഞ്ഞു അവരോട്, ഞെട്ടിപ്പോയി. എടോ നീ യൂട്യൂബറാണോ, അങ്ങനാണോ എങ്ങനെയാണോ നീ എന്നോ പറയാഞ്ഞേ, അപ്പം ഇതുപോലെ വണ്ടിക്കകത്താണോ ഞാൻ കയറി യാത്ര ചെയ്തുകൊണ്ടിരുന്നത്, ഒന്നും അറിയാതാണോ ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്, അങ്ങനെ ഇങ്ങനെ. ഞാൻ പറഞ്ഞു നിങ്ങൾ പേടിക്കാൻ വേണം, നിങ്ങളെ ഒന്നും അങ്ങനത്തെ വീഡിയോകളും നിങ്ങളെ ഒന്നും കാണിക്കുന്ന അങ്ങനെയൊന്നും നമ്മൾ ഇട്ടിട്ടൊന്നുമില്ല. അതൊക്കെ കൊണ്ടാണ് ഞാൻ നിങ്ങളോടും പറയാഞ്ഞത്. നമുക്ക് അങ്ങനെ സെറ്റപ്പ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ അവർ പറഞ്ഞു അല്ലടാ അതുകൊണ്ടല്ല പറഞ്ഞേ, നീ അങ്ങനെ ആണെന്ന് അറിഞ്ഞപ്പോൾ ഒരു സന്തോഷം. പിന്നെ എന്തുവാ ഇൻഫ്ലുവൻസർ അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഗൈസ്, അപ്പം പൊതുവെ വെളിയിൽ ആർക്കും അറിയത്തില്ലല്ലോ. നമ്മൾ പറഞ്ഞു നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മളങ്ങനെ ആരെയും അങ്ങനെ ഒരു പ്രൈവസി കയറി നമുക്കൊന്നും ഉണ്ടാക്കണ്ട. ഏതെ നമ്മൾ നമ്മുടെ വണ്ടിക്കകത്ത് കാണിക്കുന്നു, എൻ്റെ ലൈഫാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ കാണിക്കുന്നത്. അപ്പം അങ്ങനെ കാണിച്ചു. അപ്പം അവർക്ക് ഒത്തിരി സന്തോഷമായി. അപ്പം ഗൈസ്, അപ്പം അതൊരു ഭയങ്കര ഒരു നല്ലൊരിതായിരുന്നു. നല്ലൊരു പുള്ളിക്കാരത്തി നമ്മൾ സംസാരിച്ചൊക്കെ നല്ല രസമായിരുന്നു. നമുക്ക് വീഡിയോ എടുക്കുവാണെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു കണ്ടന്റ് അല്ല നമ്മളെ വേണ്ടത്, അതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഏതായാലും രാവിലെ ആ ഓട്ടോ ഓടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ നിൽക്കുക, നോക്കാം എന്തെങ്കിലുമൊക്കെ വരും. ഓക്കെ, അപ്പോൾ അങ്ങനെ ദേ ഫ്രണ്ടിലത്തെ വണ്ടിയും പോയി. നമ്മളെ രണ്ട് വണ്ടിയേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളും വണ്ടി ഫ്രണ്ടിലോട്ട് കയറ്റി കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ വന്നതിന് ശേഷമുള്ള നമ്മുടെ ഫസ്റ്റ് ഫ്രണ്ടിൽ നിന്നുള്ള ഓട്ടം നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ആരാ നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ വന്നേ.
ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് കിട്ടിയ ഓട്ടോ ആണേ. അപ്പോൾ ഗൈസ്, ആ ഓട്ടോ നമ്മൾ കിട്ടിയ ആളെ ഇറക്കി വിട്ടു. ഇത് കണ്ടോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കപ്പ നട്ട കണ്ടോ കണ്ടോ, കണ്ടത്തിലെല്ലാം വെള്ളം കയറി ഗൈസ്. അപ്പൊ ഇന്നലെ എല്ലാം ഇവിടുത്തെ കപ്പയെല്ലാം പറിച്ച് വിൽക്കുമായിരുന്നു. അവിടെ എല്ലാം കപ്പ പറിച്ച് വിൽക്കുന്നുണ്ട്. അപ്പൊ അത് പറഞ്ഞപ്പോഴാ ഗൈസ്, അപ്പൊ ഒരു കാര്യം ആലോചിച്ചേ. നമ്മുടെ രാജനങ്ങള് എന്നോട് ഇന്നലെ വീട്ടിൽ ചെന്നപ്പോ എന്നോട് പറഞ്ഞായിരുന്നു, എടാ കുറച്ച് കപ്പ ഇവിടെ നിൽപ്പുണ്ട്, കപ്പ പറിച്ച് വേണേ കൊണ്ടുപോക്കോളാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഏതായാലും നമുക്ക് ഇന്ന് മഴ മാറി നിൽക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി കുറച്ച് കപ്പയൊക്കെ പറിച്ച് വീട്ടിൽ കൊണ്ടുപോരാ. അപ്പൊ ഗൈസ്, മഴ പെയ്ത് കഴിഞ്ഞാൽ കണ്ടത്തിലെ ഇതാണ്, കണ്ടത്തിൽ കൃഷി ചെയ്യുന്നവർക്കൊക്കെ ഒരു പണി കിട്ടുന്ന ഇതാ സംഭവം കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് സ്റ്റാൻഡിലോട്ട് പോവാം. ഓക്കെ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അപ്പൊ മൂന്നാമതാണ് ഗൈസ് നമുക്ക് വണ്ടി കിട്ടിയേക്കുന്നത്. ഗൈസ്, അടുത്ത മഴ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ദേ ചാറി ചാറി വരുന്നുണ്ട് കേട്ടോ. ആ ചേച്ചി നമ്മുടെ വണ്ടിയിൽ ഇപ്പം വന്ന ഓട്ടമാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ഫ്രണ്ടിൽ നിന്ന് നമുക്ക് കിട്ടിയൊരു ഓട്ടമാണ് അത്. അപ്പൊ എല്ലാം പായിപ്പാടായിരുന്നു, അത് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ തിരിച്ച് സ്റ്റാൻഡിൽ പോവാം. സ്റ്റാൻഡിൽ പോയിട്ട് നമ്മളെ കാണാൻ വേണ്ടി ഒരു വണ്ടിയും കൊണ്ട് ഒരു സുഹൃത്ത് വരുന്നുണ്ട്, ഒരു സബ്സ്ക്രൈബർ. അപ്പൊ നമുക്ക് ഏതായാലും അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ കഴിക്കാൻ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ സമയം 2:45. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ വണ്ടി കണ്ടിഷ്ടപ്പെട്ട നമ്മുടെ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോയി അതേപോലെ പണിയിച്ച ഒരു വണ്ടി വന്നായിരുന്നു. അപ്പൊ അതിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ പോയതാണ്. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പൊ അത് അടുത്ത ദിവസത്തെ ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. അങ്ങനെ വെയിൽ വന്നു ഗൈസ്, വെയിൽ വന്നു. അപ്പൊ കണ്ടോ, വെയിൽ വന്നപ്പോഴത്തേന് എല്ലാ വണ്ടിക്കാരും വന്നു കേട്ടോ. ഇപ്പൊ രാവിലെ ഉള്ളതിനെക്കാട്ടിലും വണ്ടി അതേ കേട്ടോ, വണ്ടിയൊക്കെ വരുന്നുണ്ടോ. അപ്പൊ ഇതിന്റെ പുറകിലും വണ്ടിയുണ്ട്. അപ്പം വെയിൽ വന്നപ്പോഴത്തേന് ഉച്ചയ്ക്ക് ഞാൻ പോയി ഫുഡ് കഴിച്ചിട്ട് വന്നപ്പോഴത്തേന് നല്ല വെയിൽ, വണ്ടിക്കാരെല്ലാവരും വന്ന് സെറ്റായി കിടപ്പുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് നോക്കാം ഗൈസ്, ഓരോ വണ്ടി ഫ്രണ്ടിലോട്ട് കയറ്റി കയറ്റി ഇടണേ, നമുക്ക് വണ്ടി കയറ്റി ഇടാം. അപ്പം ഗൈസ്, അപ്പോൾ ദേ നമുക്ക് ഒരോട്ടം വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള ഓട്ടമാണ്, ഫോൺ ഓട്ടമാണ്. അപ്പം നമ്മൾ ഇടയ്ക്കുന്നാണ് ഗൈസ് പോകുന്നത്. ഓക്കെ, അപ്പം പോയിട്ട് വരാം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ഓട്ടം വന്നു കേട്ടോ. അപ്പം അതായത് കുന്നമ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ് ഓട്ടം വന്നത്. അപ്പോൾ അവർ സ്ഥലത്തേക്ക് അവരെ ആവശ്യം നടത്താൻ വേണ്ടി അങ്ങോട്ട് പോയേക്കാണ്. അപ്പം ഗൈസ്, അപ്പം നമ്മളിവിടെ കിടക്കുകയാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം പിന്നെ വേറൊരു സ്പെഷ്യൽ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഒരു പക്ഷേ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് കൂടി നമ്മൾ ചിലപ്പോൾ ഒരു 20K സബ്സ്ക്രൈബറുള്ള ഒരു ഓട്ടോ ഫാമിലിയായിട്ട് നമ്മൾ വളരും കേട്ടോ. അതായത് ഞാൻ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വേഗത്തിലാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 20K അടുത്തായത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും കാര്യങ്ങളെല്ലാമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. അപ്പം my support, അതായത് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, 20Kയിൽ നമ്മളെ എത്തിക്കുക, പിന്നെ ബാക്കി മുമ്പോട്ട്. ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പം വീണ്ടും മഴക്കാറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ സന്ധ്യയായി കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ ചില ഓട്ടങ്ങളൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ മിസ്സായിപ്പോയി. വേറൊന്നുമല്ല ഗൈസ്, സ്പേസിൻ്റെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മുടെ ജയൻചേട്ടൻ നാണ്ട് ഗൈസ് മന്ദം മന്ദം വൻ ഓട്ടം കഴിഞ്ഞ് വരുന്നുണ്ട്. ജയൻചേട്ടൻ വരുന്ന വീഡിയോ വെക്കട്ടെ.
അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മുടെ സന്ധ്യയായി കേട്ടോ. അപ്പം ചിലപ്പോൾ അടുത്ത മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് ഏതായാലും നമ്മൾ നമ്മുടെ ഈ ലുക്ക് മുടി വെട്ടുവാണ് കേട്ടോ. മുടിയുടെ നീളമെല്ലാം കുറച്ച് എല്ലാം കളയാൻ പോവാണ്. നാളെ വേറൊരു വൻ ലുക്കിലായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.